Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ CV Sajid. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി കളക്ഷൻസ് ആണ്. Website or WhatsApp through book ചെയ്യാം. ഓൺലി ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല ഒരു പാർട്ടി വെയർ അറ്റയർ ആണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട കളക്ഷൻ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നേക്കുന്നത്. അതാണ് മെയിൻ തിങ് എന്ന് പറയുന്നത്. ഹാൻഡ് വർക്ക് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ബീഡ്സ് വെച്ചിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മിഡ് ബസ്റ്റ് ലൈനിൽ നിന്ന് കംപ്ലീറ്റ്ലി പ്ലീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മറ്റൊരു അട്രാക്റ്റീവ് പാർട്ട് എന്ന് പറയുന്നത് ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ചെറിയ ഒരു പേരിനൊരു ദുപ്പട്ടയല്ല, നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള അടിപൊളി ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. അടിപൊളി കളേഴ്സിലാണ് അവൈലബിൾ. സൈസ് സൂപ്പറാണ് കേട്ടോ. Medium, large, XL, double XL, 3XL സൈസിൽ പാർട്ടി വെയർ ആയിട്ടുള്ള ഈ ഒരു ഔട്ട്ഫിറ്റ് അവൈലബിൾ ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. ഫുൾ ലെങ്തിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ്ങിന് ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ, അതാണ് കൊടുക്കാത്തത്. കാരണം നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയാണ് ബ്ലൂമിങ് ജോർജറ്റ്. നല്ല സോഫ്റ്റ് നേച്ചറുമാണ്, ഭയങ്കര കംഫർട്ടബിളുമാണ്, ഡ്യൂറബിലിറ്റി കൂടുതലാണ്. അപ്പം മീഡിയം തൊട്ട് 3XL വരെ, that means 38 armpit to armpit measurement ആണ് നമ്മൾ പറയുന്നത്. 38 തൊട്ട് 46 വരെ അവൈലബിൾ ആണ്. പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും, ഏതൊരു പ്ലീറ്റഡ് കുർത്തിയും നമ്മൾ കിട്ടിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ആ പ്ലീറ്റ്സ് കിടന്നോളും. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 769, 769 മാത്രമേ ഉള്ളൂ. 769-ന് പ്ലീറ്റഡ് ഫ്രണ്ട് പോർഷൻ, ഫ്രണ്ടിൽ കംപ്ലീറ്റ്ലി പ്ലീറ്റ്സും ബാക്ക് സൈഡിൽ എ ലൈനുമാണ് കേട്ടോ. ഞാൻ ആ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും ഹാൻഡ് വർക്ക്. കാണാമോടാ? നല്ല ഹാൻഡ് വർക്കാണ്, നല്ല വൃത്തിക്കാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ മോഡലിലാണ് കേട്ടോ. ഇത് ഹാൻഡ് വർക്കിൽ നിങ്ങൾ കണ്ടോ, രണ്ട് ടൈപ്പ് ഓഫ് ബീഡ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ആൻറ്റി കട്ട് ബീഡ്സും റെയിൻബോ ബീഡ്സും ആണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല ത്രെഡ് ഇട്ടിട്ടാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് പ്രൈസ് വരുന്നത് 769. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഉഗ്രൻ പാർട്ടി വെയർ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ഷെയ്ഡാണ്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ ആണ്. ചീപ്പ് ക്വാളിറ്റി ജോർജറ്റ് അല്ല, പ്രീമിയം ക്വാളിറ്റി ആണ്. വേറെ കണ്ടോ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ ഒട്ടും ഇടിവെട്ടല്ല, റെഡ് ഷെയ്ഡ് അല്ല, എക്സാക്ട്ലി ഒറിജിനൽ റാണി പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഇതിന്റെ സ്പെഷ്യാലിറ്റി. നല്ല ഹാൻഡ് വർക്ക്, നല്ല കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്ന super item. 3/4 sleeve correct ആയിട്ടുണ്ട്. ബാക്ക് സൈഡ് എ ലൈൻ ആണ്. ഇങ്ങനെ ഒരു മിഡ് ബസ്റ്റ് ലൈനിൽ നിന്നും പ്ലീറ്റ് വന്ന എന്നാ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നല്ല വണ്ണക്കുറവ് തോന്നും, നല്ല കംഫർട്ടബിൾ ആണ്. ആ സമയത്ത് നമ്മുടെ ഈ വയറിന്റെ താഴെലോട്ട് ആ പ്ലീറ്റ് അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു സുഖമില്ല, നമുക്ക് കുറച്ച് വണ്ണമുള്ള പോലെ തോന്നും. അപ്പം ഇതാ ദുപ്പട്ട നോക്കി, നല്ല സൂപ്പർ, നല്ല ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി ദുപ്പട്ട. മിലാന ഡിസൈൻസിന്റെ സ്പെഷ്യൽ റേറ്റ് ആണ്. ജസ്റ്റ് 769, മീഡിയം തൊട്ട് 3XL വരെ. ഈ ഒരു പ്രൈസ് റേറ്റ് 100% വർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക, ബ്രാൻഡഡ് ഐറ്റം ആണ്.
നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ പിങ്ക് കളർ, നല്ല ദുപ്പട്ട. ഇതാ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാമേ. ദാ ഇങ്ങനെ വരും. നല്ല കളറാണ്. വീഡിയോയുടെ എഫക്റ്റ് കൊണ്ട് ഇടിവെട്ടൊന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. എല്ലാം ബ്യൂട്ടിഫുൾ കളേഴ്സ്. അപ്പം നമ്മുടെ കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്.
വെയർ ചെയ്യണോ?
ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, ഇടിവെട്ട് ഷെയ്ഡൊന്നും അല്ല കേട്ടോ. അപ്പം നല്ല pleated item, heavy hand worked product ആണ്. ട്രൈ ചെയ്ത് നോക്കുക. മീഡിയം തൊട്ട് 3XL വരെ സൈസസിൽ അവൈലബിൾ. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ കിട്ടുമോ എനിക്കറിയത്തില്ല. ഒലിവ് ഗ്രീൻ്റെ കൂടെ ഒരു ചെറുപയർ പച്ച കളർ ഉണ്ടല്ലോ, ഗ്രീൻ ഗ്രാം കളറൂടെ മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ അടിപൊളി ഷെയ്ഡാണ്. പക്ഷേ ഒരു ഡൾ ഷെയ്ഡ് പോലെ ആയിരിക്കും വീഡിയോയിൽ തോന്നുന്നത്. അങ്ങനെയല്ല കേട്ടോ, നല്ല കളറാണ്. അതിലേക്ക് ഈ ഒരു ആൻറ്റി കളേർഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സ് വന്നപ്പോൾ നല്ല ഭംഗിയിൽ അത് നിൽക്കുന്നുണ്ട്. അപ്പം എപ്പോഴും കാണാത്ത കളേഴ്സ് നാലെണ്ണമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ലെങ്തും വിഡ്ത്തും നന്നായിട്ടുള്ള ദുപ്പട്ടയാണ്. Top with hand work pleated ആണ്. എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. 769 മാത്രമേ ഉള്ളൂ. സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് ഇപ്പം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ആയിക്കോട്ടെ. അപ്പം നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്ന ഓൾസോ പ്രീമിയം ബ്രാൻഡ് തന്നെയാണ്. 3 പീസ് കളക്ഷൻ ആണ്. ഇതിന്റെ അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയൽസ് ഇന്റർനെറ്റിലൊക്കെ നല്ല വൈറലാണ്. അപ്പം നമ്മൾ സ്റ്റിച്ചഡ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അതായത് ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. നല്ല കളേഴ്സ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു maroon shade, navy blue shade, simple shades ആണ്. പോപ്പുലർ ആയിട്ടുള്ള കളർ ചാർട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവും ഇത് ഭയങ്കര പോപ്പുലർ ആണ് കേട്ടോ. ഇതിൻ്റെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയലും ഭയങ്കര വൈറലാണ്. അപ്പോൾ ഇത് stitched format, side slitted straight cut, yoke ഏരിയയിലേക്ക് ഫുള്ളി മിറേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വലിയ മിറേഴ്സ് അല്ല, കുഞ്ഞു മിറേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റിലേക്കും ആ ഒരു മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കോടും കൂടെ കൂടിയ ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് പിന്നെ ഇത് ഓർഗൻസി ആയതുകൊണ്ടുണ്ടല്ലോ കുറച്ചുകൂടെ നമുക്ക് ഒരു ഭംഗി തോന്നും കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്. പ്രൈസ് വരുന്നത് 1080 ഫ്രീ. നല്ല ഭംഗിയുള്ള പ്രീമിയം പാർട്ടി വെയർ ആണ്. മെറ്റീരിയൽ വരുന്നത് ഗ്ലാസ് ഓർഗൻസ ഫാബ്രിക് ആണ്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുള്ളി നമ്മുടെ കറാച്ചി ദുപ്പട്ട അല്ല ഇത്, പക്ഷെ ആ മോഡൽ പോലെ തന്നെ മൊത്തം മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി മഴയാണ്, അതുകൊണ്ട് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും കേട്ടോ. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല premium dupatta, side slitted straight cut top, യോക്കിലേക്ക് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബോഡി പോർഷനിലേക്ക് സ്കാറ്റർ ചെയ്ത മിറേഴ്സുമാണ്. സിമ്പിൾ ആംഗിൾ ലെങ്ത് വരുന്ന ബോട്ടം, സാൻഡൂൺ ഫാബ്രിക്, വൺ സൈഡിൽ പോക്കറ്റ്സ്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. 1080-ക്ക് സ്റ്റിച്ചഡ് ആയിട്ടുള്ള നല്ല പാർട്ടി വെയർ ആണ് കേട്ടോ. നമ്മളിതിൻ്റെ മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു 999 സംതിങ് എങ്ങാണ്ടാ റേറ്റ്. അപ്പോൾ ആ സ്റ്റിച്ചിങ് ചാർജ് പോലും നമുക്കിത് ഇങ്ങനെ റെഡി ടു വിയർ ആയിട്ട് മേടിക്കുമ്പോൾ വരുന്നില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.
1080. Second colour shade brick red ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ. ഇതിങ്ങനെ തെറിച്ച് നിൽക്കുന്ന ഓർഗൻസ മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് ഓർഗൻസയാണ്. അല്ലാതെ എനിക്ക് ഈ ഓർഗൻസോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അല്ലാതെ വരുന്നൊരു പൊങ്ങി പറന്ന് നിൽക്കുന്ന ഒരു ഓർഗൻസ ഉണ്ടല്ലോ, പക്ഷേ ഇത് സോഫ്റ്റ് ഓർഗൻസയാണ് നമ്മൾ ആയതുകൊണ്ട് മാത്രമാണ് നമ്മളും ഇത് പർച്ചേസ് ചെയ്തത് കേട്ടോ. അപ്പം ത്രീ പീസ് സെറ്റാണ്. ദുപ്പട്ടയാണ് ഇതിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഓർഗൻസയാണ്, കളർ ബ്ലീഡിങ്ങും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. റഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് 1080. എടുത്തോളൂ. ഫൈനൽ ഷെയ്ഡ് ട്രെൻഡിങ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സാണ്. ബ്രിക്ക് റെഡ് ഒത്തിരി നാളായതുകൊണ്ട് ബ്രിക്ക് റെഡ് എടുത്തു. പിന്നെ റസ്റ്റ് ഓറഞ്ച്, പിന്നെ നമ്മുടെ സ്വന്തം ഡാർക്ക് ഒരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ. ഇടിവെട്ട് വയലറ്റില്ല, നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡാണ്. പിന്നെ നമ്മുടെ ബോട്ടം വരുന്നത് സാൻഡൂൺ ഫാബ്രിക്. എല്ലാ ക്വാളിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ പ്രൊഡക്ട്സ് മാത്രമേ നമ്മൾ കസ്റ്റമേഴ്സിന് അയക്കാറുള്ളൂ. എല്ലാം നല്ല പെർഫെക്റ്റ് പീസാണ്. ഡാമേജസ് ഉണ്ടായിരുന്നു, ഇതിലാണ് നമ്മൾ റിട്ടേൺ ചെയ്യുകയും ചെയ്തു. നല്ല ദുപ്പട്ട. എനിക്ക് ഏറ്റവും ഇതിൽ ഇഷ്ടപ്പെട്ടത് ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് 1080. അടുത്തതിന്റെ കളേഴ്സ് നിങ്ങളൊന്ന് നോക്കി. ഇത് കണ്ടോ, സൂപ്പർ കളേഴ്സ് ആട്ടോ. പീക്കോക്ക് ബ്ലൂ വന്നിട്ടുണ്ട്. പേസ്റ്റലാണ് ബാക്കി മൂന്നെണ്ണം. Pastel lavender, pastel pink, pastel peach. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. English colours, premium quality georgette fabric ആണ്. അതിലേക്കുള്ള ഹാൻഡ് വർക്ക് ആണെങ്കിലും ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് വെച്ചാൽ സിമ്പിളാണ്. സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. എ ലൈൻ മോഡലാണ്. ഫ്രണ്ടിൽ കുഞ്ഞായിട്ടൊരു കുറച്ച് പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് വിത്ത് ലൈനിങ് ആണ്. ഇതും ബ്രാൻഡഡ് ഐറ്റം മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ എന്നാ ഒരു 46 to 47 inches length ഉണ്ട്. Small to double XL, 695. നല്ല പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ആ ഒരു ക്വാളിറ്റി നമ്മൾ അഷ്യൂർഡ് ആണ്. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്ന മെറ്റീരിയൽ. പ്ലീറ്റ്സ് ആണെങ്കിൽ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലൊരു ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നാ ഒരു 46-47 inches length ഉണ്ട്. 3/4 സ്ലീവ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈനാണ്. നല്ല ഐറ്റമാണ്. 695, small to double XL.
colours ഉണ്ടോ?
ഇത് വീഡിയോയിലൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ നേരിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുവേ. അത്രയും നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ്. അടുത്തത് നല്ല റിച്ച് ആയിട്ടുള്ള പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി എല്ലാം കൊള്ളാം. 695. അടുത്ത കളറ് അടിപൊളി കളറാണ്, പേസ്റ്റൽ പീച്ച് ഷെയ്ഡ്. നല്ല ഇംഗ്ലീഷ് കളേഴ്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്, അല്ലെ ക്യാൻഡി കളേഴ്സ് എന്ന് പറയാറുണ്ട് കേട്ടോ. ഇതിനകത്ത് വെച്ചേക്കുന്ന ബീഡ്സ് മൾട്ടി കളേർഡാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. ആ ഒരു ബോഡി കളറിന് വരുന്ന ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബീഡ്സും കട്ട് ബീഡ്സ്, അതായത് ആൻറ്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സും ആണ് യൂസ് ചെയ്തേക്കുന്നത്. 695, small to double X. അപ്പോൾ ഇപ്പോഴത്തെ പോപ്പുലർ ആണ് kora cotton mul Chanderi and mul cotton fabric. Mul Chanderi ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. ഇതും പ്ലീറ്റഡ് ആണ്. മസ്റ്റാർഡ് യെല്ലോ, ലാവൻഡർ, ഒരു പീകോക്ക് ബ്ലൂ, പിന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് ഷെയ്ഡ്സ് വരുന്നത്.
നല്ല മെറ്റീരിയലാണ്. മലായി ചന്തേരി, മൽ ചന്തേരി എന്നൊക്കെ അറിയപ്പെടുന്ന മെറ്റീരിയൽ. എ ലൈൻ മോഡലാണ്. ഫ്രണ്ടിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്ത് സെൻട്രൽ പോർഷനിലേക്ക് പോട്ട്ലി ബട്ടൺ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള self embroidery, 3/4 sleeve, sleeve എൻഡിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഹൈലൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി വെച്ച് ഹൈലൈറ്റ് ഉണ്ട്. സ്ലീവ്സ് കൊള്ളാം കേട്ടോ. റെഗുലർ സ്ലീവ് അല്ല, കുഞ്ഞൊരു പഫൊക്കെ കൊടുത്ത് ഒരു അടിപൊളി ഡ്രസ് കുർത്തി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. മൽചന്തേരി ഭയങ്കര എക്സ്പെൻസീവ് ആണ്, കോസ്റ്റ്ലി മെറ്റീരിയൽ ആണ്. ബട്ട് സ്റ്റിൽ ബെസ്റ്റ് പ്രൈസ് ആണ് നമുക്ക് തരാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൈസ് 840. നല്ല പ്രീമിയം ക്വാളിറ്റി മലായി ചന്തേരി അല്ലെ മൽചന്തേരി ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഡ്രസ് കുർത്തിയാണ്. ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അങ്ങനെ ഇട്ടോളൂ. ഇനി ഒട്ടും പറ്റില്ലെങ്കിൽ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പോലെ ഒരു ബോട്ടം ഒക്കെ കൂടി പെയർ ചെയ്താൽ സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ സ്ലീവ്സ് ആണ് ഹൈലൈറ്റ്. കണ്ടോ, ഇപ്പോഴും നമ്മൾ കണ്ട് ബോറടിച്ച ഒരു സ്ലീവേ അല്ല, കുഞ്ഞൊരു പഫൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒരു സ്ലീവാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ യോക്കിലേക്ക് സെൽഫ് എംബ്രോയ്ഡറി ഉണ്ട്, കുഞ്ഞു പ്ലീറ്റ്സ് ഉണ്ട്, പോട്ട്ലി ബട്ടൺ ഉണ്ട്. ബാക്ക് സൈഡ് എ ലൈൻ ആയതുകൊണ്ട് നമുക്ക് വലിയ വണ്ണം ഒന്നും തോന്നില്ല, ഒതുങ്ങി കിടന്നോളും. മീഡിയം തൊട്ട് 3XL size available ആണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. 840 free shipping. Next one വരുന്നത് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സ്. ഇങ്ങനെ കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ല ഒരു ലുക്കില്ല, പക്ഷേ ഏതൊരു ഡ്രസ്സും നമ്മൾ വേറെ ഏത് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ജസ്റ്റ് 840. പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറ്, നമ്മുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മളെ കാണിക്കുന്ന ഒരു കളറാണ് പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. ഫൈനൽ ഷെയ്ഡും നല്ല രസമുണ്ട്. ഒരു ഡാർക്ക് ഒരു ഓഷ്യൻ ഗ്രീൻ അല്ലെ ഒരു പേസ്റ്റൽ ഗ്രീൻ എന്ന് പറയാം. നല്ല കളറാണ്. ഡിഫറെൻറ്റ് കളർ വേണ്ടവർ ഈ കളർ ട്രൈ ചെയ്യുക. അപ്പം ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നാ ഒരു സ്മോൾ ടു 3XL size എന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ്, but still the best price in the market. So www.milanadesigns.in വഴി ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും ഈസി. ഇമ്മീഡിയറ്റ് ആയിട്ട് ഡെസ്പാച്ചും ചെയ്യും. ഇനി ഒട്ടും അറിയില്ലാത്തവർ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് WhatsApp നമ്പേഴ്സിലേക്ക് അയക്കാവുന്നതാണ്. All India free delivery by India Post. Return only for damages. അത്രയും നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഉണ്ടായിരിക്കത്തില്ല. സൈസ് ഭയങ്കര ഡൗട്ട്ഫുൾ ആണെങ്കിൽ വൺ സൈസ് കൂട്ടിയെടുത്തോളൂ. പക്ഷേ ജോർജറ്റ് കുർത്തീസ് ഒന്നും ഒരു സൈസ് കൂട്ടിയെടുക്കണ്ട കേട്ടോ. കാരണം ഇന്നത്തെ ആദ്യം നമ്മൾ കാണിച്ച ടോപ്പ് ആൻഡ് ദുപ്പട്ടയൊക്കെ നിങ്ങളുടെ സൈസ് തന്നെ എടുക്കുന്നതാണ് നല്ലത്. വൺ സൈസ് കൂട്ടിയെടുക്കേണ്ട. സൈസിങ് ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കി ചെക്ക് ചെയ്ത് തന്നെയാണ് കസ്റ്റമേഴ്സിന് അയക്കുന്നത് കേട്ടോ. പിന്നെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഏതെങ്കിലും സൈസ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി. എന്താണെങ്കിലും സൈസ് കുറച്ചാരും എടുക്കരുത്. അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് സൈസ് കുറവെടുക്കുന്ന ആളുകളും ഉണ്ട്. അങ്ങനെ ചെയ്യരുത്. അത് നമുക്ക് തന്നെ പണിയാവും. കാരണം അകത്ത് സീം അലവൻസ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അഴിച്ചു വിടാനൊന്നും പറ്റത്തില്ല. പിന്നെ എന്നാ, അതുകൊണ്ട് അൺകട്ട് അൺബോക്സിങ് വീഡിയോ ഉള്ള ഏതൊരു ഡാമേജസിനും നമ്മൾ റെസ്പോൺസിബിൾ ആണ്. അതർവൈസ് നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much. Take care.